ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്ക് എയർ ഫ്രയറിനകത്ത് പിസ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടാലോ. അപ്പം ദേ ഞാൻ ഇതിനൊരു നാല് സ്പൂൺ മൈദ മാവാണ് എടുക്കുന്നത് കേട്ടോ. ഇതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇടുക. ഇത് കുഴയ്ക്കാനായിട്ടുള്ള വെള്ളം കേട്ടോ, ചൂട് വെള്ളം എടുത്തേക്കുന്നത്. അതിലേക്ക് നമ്മൾ ഒരു രണ്ട് സ്പൂൺ പഞ്ചസാര ഇട്ട് അലിയിപ്പിച്ചെടുക്കണേ. നമ്മളിവിടെ അതേ ബ്രൗൺ ഷുഗർ എടുത്തേക്കുന്നത് കേട്ടോ, അതാണ് ഇതിനൊരു കളർ വ്യത്യാസം. നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ആ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഒറിഗാനോയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഒരു ചെറിയ സ്പൂൺ ഒലിവ് ഓയിലും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. സാധാരണ പിസ്സ ഉണ്ടാക്കാനായിട്ട് നമ്മൾ ഈസ്റ്റാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈസ്റ്റ് ഇല്ലാത്തത് കൊണ്ടാണ് ബേക്കിംഗ് പൗഡർ എടുക്കുന്നത്. അപ്പോൾ അതേ കൂട്ടുകാരെ, ഇത് നല്ല മയത്തിൽ നമ്മളിങ്ങനെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് കുഴയ്ക്കുമ്പോൾ കയ്യിൽ ഒട്ടുകയെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒലിവ് ഓയിലും കൂടെ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലായാലും മതി, അത് കയ്യിലിങ്ങനെ തേച്ചിട്ട് വേണം ഇത് നന്നായിട്ട് നമ്മൾ കുഴയ്ക്കുമ്പോഴേ ഒട്ടാതിരിക്കാൻ ചെയ്യാം കേട്ടോ. അതുകൊണ്ട് എൻ്റെ കയ്യിൽ എണ്ണയുടെ മയമുണ്ട്. അപ്പോൾ ഇതേ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതേ ഇതിനി നമുക്കൊരു നനഞ്ഞ നല്ല വൃത്തിയുള്ള തുണി കൊണ്ട് മൂടി വെക്കാം. അത് കുതിർത്തിട്ട് വേണം ഇടാൻ കേട്ടോ, നനഞ്ഞ തുണി വെച്ചിട്ട്. അപ്പോൾ ഇതിനി ഒരു അരമണിക്കൂർ നമുക്കിങ്ങനെ തന്നെ വെച്ചേക്കണം. ഇനി നമുക്ക് പിസയിൽ വെക്കാനുള്ള ചിക്കനൊക്കെ ശരിയാക്കി എടുക്കാം. ദേ ഇതുപോലെ ബോൺലെസ് ആയിട്ടുള്ള മൂന്ന് പീസ് ചിക്കനാണ് ഞാൻ എടുത്തേക്കുന്നത് കേട്ടോ. ഇത് ചെറിയ പീസായിട്ട് അരിഞ്ഞെടുക്കാം. ഒരു ചെറിയ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കാം. രണ്ട് പിഞ്ച് ഒറിഗാനോ ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പുകൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. ചിക്കൻ വറുക്കാനായിട്ട് നമ്മൾ പാൻ അടുപ്പത്ത് വെച്ച് ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് വെജിറ്റബിൾ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് ഇതേ ചിക്കൻ ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇതേ നമ്മുടെ ചിക്കൻ വറുത്തെടുത്തിട്ടുണ്ട്. ഇതേ ക്യാപ്സിക്കം എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഉലുവും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എയർ ഫ്രയർ അഞ്ച് മിനിറ്റ് നൂറ്റി അമ്പത് ഡിഗ്രി സെൽഷ്യസിൽ ഒന്ന് പ്രീ ഹീറ്റ് ചെയ്യാം. നമുക്കിനി ബട്ടർ പേപ്പറിലോട്ട് കുറച്ച് ബട്ടർ ഒന്ന് ഇങ്ങനെ തടവിയെടുക്കാം. ഇത് നമ്മുടെ ഈ മാവെല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി ഇത് പരത്തിയെടുക്കാം. അങ്ങനെ കയ്യിൽ ഇച്ചിരി നെയ്യും കൂടെ തടവിയിട്ടുണ്ട്. അന്നേരം നമ്മുടെ കയ്യിലൊന്നും ഒട്ടത്തില്ല. ഇതിനെ നന്നായിട്ട് പരത്തിയെടുക്കാം. ഇത് അങ്ങനെ പരത്തിയിട്ടുണ്ട്. ഇനി ഫോർക്ക് വെച്ചിട്ട് നമുക്ക് ചെറുതായിട്ട് എല്ലായിടമൊക്കെ ഒന്ന് കുത്തി കൊടുക്കാം. അപ്പോൾ ഈ നമ്മുടെ ഈ സോസൊക്കെ ഇതിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം കുറച്ച് സോസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒന്നീ ടൊമാറ്റോ കെച്ചപ്പ് അല്ലെങ്കിൽ പിസ്സ സോസ് ഉള്ളവർക്ക് അത് വേണമെങ്കിൽ ഉപയോഗിക്കാം. എന്നിട്ട് നമുക്ക് ബ്രഷ് വെച്ചിട്ട് എല്ലായിടത്തോട്ടും ഇതൊന്ന് തടവി കൊടുക്കാം.
ഇനി നമുക്ക് വെജിറ്റബിൾസ് വെച്ച് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കണക്ക് വെക്കാം. ഞാനിപ്പം ഒരു റൗണ്ട് ഷേപ്പും പിന്നെ അങ്ങനെയൊക്കെയാണ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഒലിവിട്ട് കൊടുക്കാം. ഒലിവും കൂടെ ഇതിൻ്റെ ഇടയിലോട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ചിക്കനും കൂടെ വെച്ച് കൊടുക്കാം. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി നമുക്ക് ദേ നമ്മുടെ ചിക്കൻ വെച്ച് കൊടുക്കാം കേട്ടോ. ചിക്കൻ എല്ലാം വെച്ച് കൊടുക്കാം. ചിക്കൻ നന്നായിട്ട് അങ്ങ് മൊരിയണ്ട കേട്ടോ, ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. നമ്മൾ കൂടുതൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചിക്കൻ ഇങ്ങനെ കൂടുതൽ കടിക്കാനൊക്കെ കിട്ടും. നമുക്ക് ലാസ്റ്റിൽ കുറച്ച് മോസറല്ല ചീസും കൂടെ ഇതിൻ്റെ മണ്ടയിൽ ഇങ്ങനെ വിതറി കൊടുക്കേ. ഇത് കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. നമുക്കിതിലേക്ക് വെക്കാം ഇത്. അപ്പം നമ്മൾ ഇത് പ്രീ ഹീറ്റ് ചെയ്തതായതുകൊണ്ട് ഇത് നല്ല ചൂടായിരിക്കും, കയ്യിൽ തട്ടാതെ വേണം ഇത് വെക്കാനായിട്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു വൺ എയ്റ്റി ഡിഗ്രിയിൽ ഇരുപത് മിനിറ്റ് വേവാനായിട്ട് വെക്കാം. ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പം വെന്തോന്നൊന്ന് തുറന്ന് നോക്കണം കേട്ടോ. പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിതെടുത്തൊന്ന് നോക്കാം എന്തോ പരുവായെന്ന്. നമ്മുടെ ചീസെല്ലാം നന്നായിട്ട് അലിഞ്ഞിട്ടുണ്ട്. ഓ ദേ ഇച്ചിരിയും കൂടെ ആവാനുണ്ട് കേട്ടോ. അപ്പം നമുക്ക് കുറച്ച് നേരം കൂടെ വേവിക്കാം. അപ്പോൾ ദേ മാക്സിമം പതിനഞ്ച് മിനിറ്റ് മതി കേട്ടോ. ദേ ഇതിപ്പം നല്ല വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം.
അങ്ങനെ നമ്മുടെ ടേസ്റ്റിയും യമ്മിയും ഹെൽത്തിയൊക്കെ ആയിട്ടുള്ള പിസ്സ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.